ജീവന്റെ സംരക്ഷണം മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമെന്ന് പ്രസ്താവിച്ച കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. ഗ്ലോബൽ ഹാൻഡ്സിന്റെ നേതൃത്വത്തിൽ ജീവന്റെ സംരക്ഷണത്തിലെ മാധ്യമ ദൗത്യമെന്ന വിഷയത്തിൽ കൊല്ലം ബിഷപ്സ് ഹൌസിൽ നടന്ന മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സെമിനാറിൽ globalhandsnews.com എന്ന പ്രോലൈഫ് വെബ് ന്യൂസിന്റെ ഉദ്ഘാടനവും മുല്ലശ്ശേരി പിതാവ് നിർവഹിച്ചു.
അമ്മയുടെ ഗർഭപാത്രം മുതൽ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും യുദ്ധസമാനമായ അവസ്ഥയിലൂടെയാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ കടന്നുപോകുന്നത്. ഇവിടെ മനുഷ്യജീവന്റെ രക്ഷാകവചമാകുവാൻ ലക്ഷ്യബോധവും സത്യസന്ധതയുമുള്ള മാധ്യമപ്രവർത്തനത്തിന് കഴിയും. ആയതിനാൽ ജീവന്റെ സംരക്ഷണം മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു. ഗ്ലോബൽ ഹാൻഡ്സിന്റെ നേതൃത്വത്തിൽ ജീവന്റെ സംരക്ഷണത്തിലെ മാധ്യമ ദൗത്യം എന്ന വിഷയത്തിൽ കൊല്ലം ബിഷപ്പ് ഹൌസിൽ നടന്ന മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വാർത്തകൾ നേരത്തെ അറിയുകയല്ല, നേരായ വാർത്തകൾ അറിയിക്കുവാൻ മാധ്യമങ്ങൾ തയ്യാറാകണമെന്നും മുല്ലശ്ശേരി പിതാവ് കൂട്ടിച്ചേർത്തു. സെമിനാറിൽ globalhandsnews.com എന്ന പ്രോലൈഫ് വെബ് ന്യൂസിന്റെ ഉദ്ഘാടനവും ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി നിർവഹിച്ചു. കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ബൈജു ജൂലിയൻ അനുഗ്രഹ പ്രഭാഷണവും പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് ചെയർമാനും മംഗളവാർത്ത എംഡിയുമായ സാബു ജോസ് മുഖ്യപ്രഭാഷണവും നടത്തി. കെസിബിസി വിമൻസ് കമ്മീഷൻ മുൻ എക്സിക്യൂട്ടീവ് സെക്രട്ടറി ജെയിൻ ആൻസിൽ ഫ്രാൻസിസ്, പുസ്തക പ്രസാധകൻ വി ടി കുരീപ്പുഴ, രൂപത പ്രൊലൈഫ് കോർഡിനേറ്റർ ജോർജ് എഫ് സേവ്യർ വലിയ വീട് എന്നിവർ സംസാരിച്ചു. shekinah news, കൊല്ലം.